െ ആദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു ഒപ്പം എല്ലാ വിശിഷ്ടാതിഥികളെയും ആ ഭദ്രദീപ പ്രകാശനത്തിനായി സ്വാഗതം ചെയ്യുന്നു തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടന മഹാമഹത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മമാണ് നടക്കുന്നത് ഭദ്രദ്വീപ് പ്രകാശനം നടത്തി ഔപചാരികമായി ഈ തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് ബഹുമാന്യരായ മന്ത്രി ധർമ്മസംഘം ട്രസ്റ്റ് പ്രസിഡന്റ് ശ്രീമത് സച്ചിദാനന്ദ സ്വാമികൾ സെക്രട്ടറി ശ്രീമത് ശുഭാങ്കാനന്ദ സ്വാമികൾ ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എ അഡ്വക്കേറ്റ് അടൂർ പ്രകാശ് എം പി ശ്രീമദ് ചിദംബരാനന്ദ സ്വാമികൾ തുടങ്ങി എല്ലാ വിശിഷ്ട അതിഥികളും ഒന്നിച്ച് ചേർന്നുകൊണ്ട് തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം ഇവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ബഹുമാന്യനായ പാർലമെൻ്ററികാര്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ എം പി രാജേഷ് സംസാരിക്കുന്നു ഉദ്ഘാടന പ്രസംഗത്തിനായി മന്ത്രിയെ ആദരപൂർവ്വം ക്ഷണിച്ചുകൊടുത്തു आदरणीयരായ अध्यक्षन ब्रह्मश्री सत्तिदानंद स्वामीगल बहुमानനായ શ્રીમત સુભાગાનંદ સ્વામીગલ बहुमानനായ એડવોકેટ adur prakash mp આદરણીયരായ મુન પ્રતિપક્ષ નેતાવ શ્રી રમેશ સેન એટલા ബഹുമാനนายബ് മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരൻ ശ്രീ കെ മുരളീധരൻ ബഹുമാനนายബ് എംഎൽഎ അഡ്വക്കേറ്റ് വി ജോയ് ബഹുമാനนายബ് മുനിസിപ്പൽ ചെയർമാൻ ശ്രീ കെ എം 라ജി ശ്രീ കെ ജി ബാബുരാജ് ശ്രീമത് സാർദാനന്ദ സ്വാമികൾ ശ്രീമത് അസംഘാനന്ദഗിരി സ്വാമികൾ തുടങ്ങി വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ സഹോദരി സഹോദരന്മാരെ തൊണ്ണൂറ്റി രണ്ടാമത് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടെ നിർവഹിച്ചതായി ഞാൻ അറിയിക്കുകയാണ് ശിവഗിരി തീർത്ഥാടനത്തിൻ്റെ സന്ദേശത്തെക്കുറിച്ച് ഇവിടെ അദ്ധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് ശ്രീനാരായണ ഗുരു ആഹ്വാനം ചെയ്തതാണ് ശിവഗിരി തീർത്ഥാടനം ഭൗതിക ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിനും മാതൃകാപരമാക്കുന്നതിനുമുള്ള ഒരു സത്യാന്വേഷണം അറിവന്വേഷണം എന്ന നിലയിലാണ് ശ്രീനാരായണ ഗുരു ശിവഗിരി തീർത്ഥാടനത്തെ വിഭാവനം ചെയ്തതും സംഘടിപ്പിക്കാൻ നിർദ്ദേശിച്ചിട്ടുള്ളത് വളരെ അനാർഭാടമായി മാതൃകാപരമായി അനാവശ്യമായി ഒരു പോലും ചെലവഴിക്കാതെ ശിവഗിരി തീർത്ഥാടനം നടത്തണം എന്ന് ശ്രീനാരായണ ഗുരു ആഹ്വാനം ചെയ്തു എട്ട് മേഖലകളെ ആസ്പദമാക്കി വിദ്യാഭ്യാസം കൃഷി സാങ്കേതികവിദ്യ ശുചിത്വം എന്നിങ്ങനെ മനുഷ്യ ജീവിതത്തെ സ്പർശിക്കുന്ന എട്ട് സുപ്രധാന മേഖലകളെ ആസ്പദമാക്കിയിട്ടുള്ള പഠനവും അന്വേഷണവും എല്ലാം ഉൾപ്പെട്ട ഒരു കർമ്മപരിപാടി എന്ന നിലയിലാണ് ശിവഗിരി തീർത്ഥാടനത്തെ അദ്ദേഹം വിഭാവനം ചെയ്തിട്ടുള്ളത് കഴിഞ്ഞ ഒൻപത് ദശകമായി അത് മുടക്കമില്ലാതെ നടക്കുന്നു എന്നുള്ളത് ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ടാം വർഷത്തിലെത്തി നിൽക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമാണ് ശ്രീനാരായണ ഗുരു കേരളത്തിൻ്റെ ആചാര്യനാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമുണ്ടാവില്ല കേരളത്തിന് ഒരേ ഒരു ആചാര്യനെയുള്ളും അത് ശ്രീനാരായണ ഗുരുവാണ് അത് പറയാൻ കാരണം ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ തന്നെ സൂചിപ്പിച്ചു എങ്ങനെയാണ് ശ്രീനാരായണ ഗുരു ആധുനിക സമൂഹത്തിൻ്റെ അടിത്തറയിട്ടത് എന്നത് ഒറ്റ വരിയിൽ ശ്രീനാരായണ ഗുരു കേരളത്തിന് ആരാണ് എന്ന് നിർവചിക്കാൻ പറഞ്ഞാൽ ആധുനിക മതനിരപേക്ഷ ജനാധിപത്യ കേരള സമൂഹത്തിന്റെ ശിലാസ്ഥാപനം നടത്തിയയാളാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയാനാണ് ഞാൻ ഇഷ്ടപ്പെടുക അരുവിപ്പുറത്ത് നടത്തിയ പ്രതിഷ്ഠ വിഗ്രഹപ്രതിഷ്ഠയായിരുന്നു എങ്കിലും യഥാർത്ഥത്തിൽ അത് ആധുനിക കേരളത്തിന്റെ ശിലാസ്ഥാപനമായിരുന്നു ശ്രീനാരായണഗുരു നിർവഹിച്ച ആ ശിലാസ്ഥാപനത്തിന്റെ ഉറച്ച ദൃഢമായ അടിത്തറയിലാണ് കേരളം ഇന്ന് ഇന്ത്യക്കാകെ മാതൃകയായ ഒരു സംസ്ഥാനമായി പ്രദേശമായി മാറി തീർന്നിട്ടുള്ളത് അദ്ദേഹം പകർന്ന വെളിച്ചം ആണ് കേരളത്തെ കേരളീയ നവോത്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോയത് ആ നവോത്ഥാനത്തിന്റെ സയുക്തികമായ ശരിയായ തുടർച്ച കേരളത്തിൽ ഉണ്ടായതാണ് അതിൻ്റെ രാഷ്ട്രീയവും സാമൂഹികവുമായ തുടർച്ച ഉണ്ടായതാണ് കേരളം മികച്ച സംസ്ഥാനമായി സുസ്ഥിര വികസനത്തിന്റെ കാര്യത്തിൽ ഒന്നാമത്തെ റാങ്ക് കരസ്ഥമാക്കിയ സംസ്ഥാനമായി ഒക്കെ മാറുന്നതിന്റെ അടിത്തറ ഗുരുദേവൻ നിർവഹിച്ചിട്ടുള്ളതാണ് അരുവിപ്പുറത്തെ പ്രതിഷ്ഠ നടത്തി ഗുരുദേവൻ അവിടെ എഴുതി വെച്ചത് ജാതിഭേദം മതദ്വേഷമേതുമില്ലാതെ സർവരും സോദരത്വേനെ പാടുന്ന മാതൃകാസ്ഥാനമാണിത് എന്നാണ് അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് പ്രതിഷ്ഠ നടത്തിയത് പ്രതിഷ്ഠയാണ് പ്രതിഷ്ഠ നടത്തിയ ശേഷം എഴുതി വെച്ചത് മാതൃകാ സ്ഥാനമാണിത് എന്നാണ് മാതൃകാ സ്ഥാനം എന്ന വാക്ക് അദ്ദേഹം വളരെ ബോധപൂർവം തന്നെ ഉപയോഗിച്ചതാണ് ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരുന്ന് സോദരത്വേന പാടുന്ന മാതൃകാ സ്ഥാനം ആ സ്ഥാനം കേരളത്തിന് ഇപ്പോഴും നിലനിർത്താൻ കഴിയുന്നു ഇന്ത്യയിൽ എന്നതാണ് ഏറ്റവും അഭിമാനകരമായ കാര്യം ഗുരു സപ്തം കണ്ടതുപോലെ ഗുരുദീർഘദർശനം ചെയ്തത് പോലെ അദ്ദേഹം വിഭാവനം ചെയ്തതുപോലെ സോദരത്വേന വാഴുന്ന മാതൃകാസ്ഥാനമായി കേരളത്തെ നിലനിർത്താൻ കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്ന കാര്യമാണ് സോദരത്വേന എന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഇന്ത്യയുടെ ഭരണഘടനയിൽ വരികയുണ്ടായി ഭരണഘടന നാല് കാര്യങ്ങളാണല്ലോ വാഗ്ദാനം ചെയ്തത് ഭരണഘടനാ ശില്പിയായിട്ടുള്ള അംബേദ്കർ നാല് കാര്യങ്ങൾ അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞതാണ് ഒന്ന് ലിബർട്ടി പിന്നെ ഇക്വാലിറ്റി അതുപോലെ നീതി ജസ്റ്റിസ് പിന്നൊന്ന് ഫ്രാറ്റേണിറ്റി സാഹോദര്യം സാഹോദര്യം എന്ന ആശയം ഇന്ത്യൻ ഭരണഘടനയിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഉൾക്ക ഉൾച്ചേർക്കപ്പെട്ടുവെങ്കിൽ അതിനും അറുപത്തിരണ്ട് വർഷം മുമ്പ് ആ ആശയം ആദ്യമായി ഒരു ഇന്ത്യക്ക് തന്നെ സമ്മാനിച്ച ഗുരുശ്രേഷ്ഠനാരാണ് എന്ന് ചോദിച്ചാൽ ശ്രീനാരായണ ഗുരു എന്നാണ് മറുപടി അതാണ് അദ്ദേഹം അറിവുറത്ത് എഴുതി വെച്ചത് സോദരത്വേന വാഴുന്ന ഇന്ന് നമുക്ക് കേൾക്കുമ്പോൾ വളരെ സാധാരണമായിട്ടൊരു പ്രയോഗമായി തോന്നാം എന്നാൽ സ്വാമി വിവേകാനന്ദൻ ഭ്രാന്താലയം എന്ന് വിശേഷിപ്പിച്ച ഒരു സാമൂഹിക സാഹചര്യത്തിൽ ഇരുട്ടിലവർന്ന ഒരു സാമൂഹിക സാഹചര്യത്തിലാണ് മനുഷ്യർ തമ്മിൽ സാഹോദര്യം എന്നത് ചിന്തിക്കാൻ കഴിയാതിരുന്നൊരു കാലത്താണ് ശ്രീനാരായണ ഗുരു സോദരത്വേനു പാഴുന്ന മാതൃകാസ്ഥാനം എന്ന ആശയം എന്ന കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചത് അപ്പോ മറ്റൊരു സന്ദർഭത്തിൽ അദ്ദേഹം അദ്ദേഹം കുറെ വിഗ്രഹപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട് പിന്നെ വിഗ്രഹപ്രതിഷ്ഠയിൽ നിന്ന് അദ്ദേഹം പിന്മാറി അദ്ദേഹം കണ്ണാടി പ്രതിഷ്ഠിച്ചു നിലവിളക്ക് പ്രതിഷ്ഠിച്ചു വാക്കും പ്രതിഷ്ഠിച്ചിട്ടുണ്ട് മുരുക്കുമ്പഴയിലാണ് അദ്ദേഹം വാക്ക് പ്രതിഷ്ഠിച്ചത് സത്യം ദയാ ധർമ്മം ശാന്തി നാല് വാക്കുകൾ പ്രതിഷ്ഠിച്ചു പ്രതിഷ്ഠയുടെ അർത്ഥത്തെ തന്നെ വിപ്ലവകരമായി പുനർനിർവചിച്ച സന്യാസി ശ്രേഷ്ഠനാണ് ശ്രീനാരായണ ഗുരു പ്രതിഷ്ഠിക്കാവുന്നത് വിഗ്രഹം മാത്രമല്ല പ്രതിഷ്ഠിക്കാവുന്നതിൽ വിളക്കുണ്ട് കണ്ണാടിയുണ്ട് വാക്കുണ്ട് എന്ന് അദ്ദേഹം പ്രയോഗത്തെ നിരന്തരം നവീകരിച്ചു കൊണ്ടിരുന്ന ആളാണ് ആ നാല് വാക്കുകൾ അതിൻ്റെ വികാസമാണ് പിന്നീട് ഭരണഘടനയിൽ വന്ന സ്വാതന്ത്ര്യം സമത്വം സാഹോദര്യം നീതി എന്നീ ആശയങ്ങളായി മാറിയത് സത്യം ദയാ ധർമ്മം ശാന്തി എന്നീ നാല് വാക്കുകൾ അതുകൊണ്ടെല്ലാമാണ് ദീർഘദർശിയായ സന്യാസി ശ്രേഷ്ഠനാണ് ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ദർശനം മതാതീതമായിട്ടുള്ള മാനവികതയിൽ അടിയുറച്ചതാണ് മതാതീതമായ മാനവികതയാണ് ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു മതം ഏതായാലും നന്നായാൽ മതി അതിനേക്കാൾ വലിയൊരു സന്ദേശം എക്കാലത്തും പ്രസക്തമായിട്ടുള്ളത് ഏതാണ് ഒരുപക്ഷെ ഗുരു പറഞ്ഞ കാലത്തോളം തന്നെ അത് പ്രസക്തമാണ് ഇന്നും മതത്തിന്റെ പേരിൽ ആളുകളെ ഭിന്നിപ്പിക്കുകയും തമ്മിലടിക്കുകയും ആളുകൾ പരസ്പരം കുത്തിവരിക്കുകയും എല്ലാം ചെയ്യുന്ന ഒരു കാലത്ത് മതത്തിന്റെ പേരിൽ അസഹിഷ്ണുത പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് അല്ലെങ്കിൽ പടർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്ത് മതം ഏതായാലും മനുഷ്യൻ ഒന്നായാൽ മതി എന്നതിനേക്കാൾ കാലാധിപർത്തിയായ ഒരു സന്ദേശം മറ്റെന്താണ് നൽകാനുള്ളത് ശ്രീനാരായണഗുരു പറഞ്ഞു അരുളൻപ് അരുളൻപ് അനുകമ്പ മൂന്നിനും പൊരുളൊന്നാണ് ജീവതാരകം അരുളുള്ളവനാണ് ജീവി എന്ന് ഉരുവിട്ടിയിടുകയും നവാക്ഷരി എന്നാണ് അരുൾ അൻപ് അനുകമ്പ മൂന്നിൻ്റെയും പൊരുളൊന്നാണ് അരുളുള്ളവനാണ് ജീവി എന്നാണ് അനുകമ്പയും സ്നേഹവും കരുണയുമുള്ളവനാണ് ഉള്ളവനാണ് ജീവി എന്ന് അദ്ദേഹം പറയുകയുണ്ടായി അപ്പോൾ എത്രമാത്രം കരുണ അനുകമ്പാ അദ്ദേഹത്തിന്റെ വരികളാണ് എത്രമാത്രം സ്നേഹത്തിൽ മനുഷ്യരോട് മാത്രമല്ല പ്രപഞ്ചത്തോടാകെയുള്ള സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് അദ്ദേഹത്തിന്റെ ദർശനം എന്നാണ് കാണിക്കുന്നത് അദ്ദേഹം അദ്വൈതത്തെ പുനർനിർവചിച്ചു ഒന്ന് എന്ന നിലയിൽ രണ്ടല്ല എന്നത് മാത്രമല്ല അദ്വൈതം ഒന്നാണ് എന്ന് അദ്ദേഹം പറഞ്ഞു അവൻ ഇവനെന്നൊക്കെ അറിയുന്നത് ഓർത്താൽ അവനിയിൽ ആദിമമായ ഒരു ഒരാത്മരൂപം അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അവന് സുഖത്തിനായി ഭവിക്കണം ഇതിനേക്കാൾ വലിയ ദർശനം മറ്റെന്താണുള്ളത് അവനവൻ അവനവന്റെ സുഖത്തിനാചരിക്കുന്നത് മറ്റുള്ളവരുടെ സുഖത്തിന് ഭവിക്കണം അവൻ ഇവൻ എന്നൊക്കെ അറിയുന്നതോർത്താൽ അവനിയിൽ ആദിമമായ ഒരു ആത്മരൂപം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് അവനെന്നില്ല ഇവനെന്നില്ല ഞാനെന്നില്ല നീയെന്നില്ല എല്ലാം ഒന്നാണ് എന്ന ദർശനം സാഹോദര്യത്തിന്റെ മാനവികതയുടെ മഹത്തായ ദർശനം ശ്രീനാരായണ ഗുരു മുന്നോട്ട് വെച്ചു അതുപോലെ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് യഥാർത്ഥത്തിൽ അദ്ദേഹം ജാതീയമായ ഉച്ചനീതത്വങ്ങൾക്കെതിരെയല്ല ജാതിക്കെതിരായി തന്നെയാണ് പ്രവർത്തിച്ചത് ജാതിയെ ഉച്ചാടനം ചെയ്യാനാണ് പ്രവർത്തിച്ചത് അവിടെയാണ് ശ്രീനാരായണ ഗുരുവും അംബേദ്കർ എന്നും യോജിക്കുന്നത് ശ്രീനാരായണ ഗുരുവും അംബേദ്കർ യോജിക്കുന്നത് ഇരുകൂട്ടരും ജാതിക്കെതിരായി പ്രവർത്തിച്ചു എന്നതാണ് ജാതി എന്നതുകൊണ്ട് കൊണ്ട് ശ്രീനാരായണഗുരു ഉദ്ദേശിച്ചത് മനുഷ്യജാതി എന്നതാണ് മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി പശുവിന് പശുത്വം എന്നതുപോലെ മനുഷ്യന് മനുഷ്യത്വമാണ് ജാതി എന്ന് അദ്ദേഹം പറഞ്ഞു അപ്പൊ ജാതീയമായ ഉച്ചനീചത്വങ്ങൾ ജാതി എന്ന വ്യവസ്ഥയെ തന്നെ എതിർത്ത അതിനെ നിഷേധിച്ച സന്യാസിയാണ് സന്യാസി ശ്രേഷ്ഠനാണ് ശ്രീനാരായണ ഗുരു അംബേദ്കർ അതുപോലെ ജാതിയെ നിരാകരിച്ച ജാതിയുടെ ഉന്മൂലനം എന്ന സിദ്ധാന്തം മുന്നോട്ട് വെച്ച അംബേദ്കറുടെ വിഖ്യാതമായ ഒരു പുസ്തകത്തിന്റെ പേര് തന്നെ ജാതിയുടെ ഉന്മൂലനം എന്നതാണ് ശ്രീനാരായണ ഗുരു ആചാര്യനെ വിമർശിച്ചിട്ടുണ്ട് മനുഷ്യരിലെല്ലാം കയറി ജാതി മൂത്തുപോയി അതിന് ആചാര്യൻ ഉത്തരവാദിയാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ആചാര്യൻ വലിയ ആളായിരുന്നിരിക്കാം പക്ഷെ ജാതിയുടെ കാര്യത്തിൽ ചെറിയ ആളായിരുന്നു എന്ന് വിമർശിച്ചിട്ടുണ്ട് ആദരിക്കുമ്പോൾ തന്നെ വിമർശനവും അദ്ദേഹം പുലർത്തിയിട്ടുണ്ട് ആദരവ് വിമർശിക്കുന്നതിന് തടസ്സമല്ല എന്ന് കരുതിയിട്ടുള്ള ആളാണ് ശ്രീനാരായണ ഗുരു അതുപോലെ മതത്തിന്റെ പേരിൽ മനുഷ്യരെ ഭിന്നപ്പിക്കുന്നതിനെതിരായിട്ടും ഐക്യത്തിന്റെ സഹോദര്യത്തിന്റെ സന്ദേശം പകരുന്ന ദർശനമാണ് ശ്രീനാരായണ ഗുരുവിന്റെ ദർശനം പല മതസാരവും സാരവ് ഉണ്ടെങ്കിൽ അത് പാരാധന അത് പാരാതെ ഒരാനന്ധരെന്ന പോലെ പലവിധ യുക്തി പറഞ്ഞു പാമരന്മാരലവത് അമർന്നിടയണം എന്ന് ശ്രീനാരായണ ഗുരു പറഞ്ഞത് ഇന്ന് ഓർക്കുമ്പോൾ ഇന്നത്തെ കാലത്തിനു വേണ്ടി പറഞ്ഞതാണോ എന്ന് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്ര കാന്തദർശിത്വമാണ് അദ്ദേഹത്തിൻ്റെ വരികളിലുള്ളത് പലവിധ പലമത സാരവുമേഗം ഉലകിൽ എല്ലാ മതത്തിൻ്റെയും സാരമൊന്നാണ് ഭൂമിയിൽ അത് പാരാതുലകിൽ ഒരു ആനയിൽ അന്ധരെന്നതുപോലെ അന്നത്തെ കാലത്തെ ഒരു പ്രയോഗമാണ് അന്ധന ആനയെ കണ്ടതുപോലെ എന്നത് ഇന്നത്തെ അല്ല അന്നത്തെ ഒരു പ്രയോഗമാണ് അതുപോലെ പലവിധ യുക്തി പറഞ്ഞ് പാമരന്മാർമാരലവത് കണ്ടലയാതമർന്നു വേണം പാമരന്മാർ വിദ്യാശൂന്യർ വിദ്യാവിഹീനം പല മതത്തിന്റെയും യുക്തി ഒന്നാണ് സാരവും ഒന്നാണ് എന്നറിയാതെ പല യുക്തിയും പറഞ്ഞ് ആളുകളെ ഭിന്നിപ്പിക്കാൻ നോക്കും അത് കണ്ടലയാതെ എല്ലാവരും അടങ്ങണം എന്നാണ് ശ്രീനാരായണ ഗുരു പറഞ്ഞത് വർഗീയതക്കെതിരായ ഏറ്റവും ഗംഭീരമായ സന്ദേശം ഏറ്റവും കാവ്യാത്മകമായ സന്ദേശം ഏറ്റവും ഉജ്ജ്വലമായ സന്ദേശം ശ്രീനാരായണ ഗുരുവിന്റെ ആ വരികളിലുണ്ട് അതുകൊണ്ടെല്ലാം നിസ്സംശയം നമുക്ക് പറയാം കേരളത്തിന്റെ ഏറ്റവും മഹാനായ ആചാര്യൻ ശ്രീനാരായണ ഗുരുവാണ് ഗുരുതെളിച്ച വഴിയിലൂടെയാണ് കേരളം ഈ കണ്ട കാലം അത്രയും സഞ്ചരിച്ചിട്ടുള്ളത് ആ വടിയിലൂടെ സഞ്ചരിച്ചത് കൊണ്ടാണ് അദ്ദേഹം അരുവിപ്പുറത്ത് എഴുതിവച്ചതുപോലെ മാതൃകാസ്ഥാനമായിട്ട് മാറാൻ കഴിഞ്ഞത് അംബേദ്കർ ഇതുതന്നെയാണ് പറഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ മാസം ഇരുപത്തിയഞ്ചാം തീയതി ഇന്ത്യയുടെ ഭരണഘടനാ അസംബ്ലിയിൽ നടന്ന ചർച്ചകളെല്ലാം ഉപസംഹരിച്ചു കൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ അംബേദ്കർ പറഞ്ഞു ചരിത്രം വീണ്ടും ആവർത്തിക്കുമോ ഒരിക്കൽ കൂടി ഇന്ത്യക്ക് അതിന്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുമോ എനിക്കറിയില്ല പക്ഷെ ഒന്ന് പറയാം രാജ്യത്തിന് മുകളിൽ നാം മതത്തെ പ്രതിഷ്ഠിക്കുമോ അതോ മതത്തിന് മുകളിലായി രാജ്യത്തെ പ്രതിഷ്ഠിക്കുമോ എന്നതിനെ ആശ്രയിച്ചിരിക്കും അതിന്റെ ഉത്തരം രാജ്യത്തിന് മുകളിൽ മതത്തെ പ്രതിഷ്ഠിച്ചാൽ ചരിത്രം വീണ്ടും ആവർത്തിക്കാം സ്വാതന്ത്ര്യം ഒരുപക്ഷെ നഷ്ടപ്പെട്ടേക്കാം എന്നേക്കുമായി എന്ന മുന്നറിയിപ്പ് അംബേദ്കർ നൽകുന്നുണ്ട് അപ്പോൾ അംബേദ്കറും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടുന്നത് ഈ സാഹോദര്യ ഭാവനയുടെ സന്ദേശത്തിൻ്റെ മുഖത്താണ് അവിടെ രണ്ടുപേരും ഒന്നിക്കുകയാണ് ജാതിക്കും അതുപോലെ തന്നെ മതഭേദത്തിനും അതീതമായ സാഹോദര്യത്തിൽ അംബേദ്കറും ശ്രീനാരായണ ഗുരുവും ഒന്നിക്കുന്നു അവരെ ഇന്ന് ആ ദർശനങ്ങളെ വീണ്ടെടുക്കുക അത് ഉയർത്തിപ്പിടിക്കുക എന്നത് ഇന്നത്തെക്കും കേരളത്തിനും ഏറ്റവും പ്രധാനമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ് ഇന്ന് ശ്രീനാരായണ ദർശനത്തിന്റെ പ്രാധാന്യം കേരളത്തിനും അപ്പുറം ഇന്ത്യയുടെ രാജ്യാതിർത്തികൾക്കപ്പുറം മനുഷ്യരാശിക്കാകെ അത് എത്രമാത്രം പ്രധാനമാണ് എന്ന് തെളിയിക്കുന്നതാണ് ബഹുമാന്യനായ അധ്യക്ഷൻ ഇവിടെ പറഞ്ഞ പോപ്പിന്റെ ആശംസ പ്രസംഗത്തിലെ വാചകങ്ങൾ പോപ്പ് പറഞ്ഞു വ്യക്തികൾക്കും രാഷ്ട്രങ്ങൾക്കുമിടയിൽ അസഹിഷ്ണുതയും വിദ്വേഷവും പടരുന്ന ഇന്നത്തെ കാലത്ത് ശ്രീനാരായണന്റെ സന്ദേശം ഗുരുദേവന്റെ സന്ദേശം ലോകത്തിനാകെ പ്രസക്തമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത് രാഷ്ട്രങ്ങൾക്കിടയിലുള്ള അസഹിഷ്ണുതയുടെയും വിദ്വേഷത്തിന്റെയും കാലത്ത് വ്യക്തികൾക്കിടയിലുള്ള അസഹിഷ്ണുതയുടെയും വിദ്വേഷത്തിന്റെയും കാലത്ത് ലോകത്തിന് വെളിച്ചം പകരുന്ന സന്ദേശമാണ് ഗുരുദേവൻ്റേത് എന്ന് പറയുന്നത് പോപ്പാട് അദ്ദേഹം പറഞ്ഞു മനുഷ്യരെല്ലാം ഒരു കുടുംബമാണ് എന്ന സന്ദേശമാണ് ശ്രീനാരായണ ഗുരു നൽകിയത് എല്ലാം ഒന്നാണ് അവൻ ഇവൻ എന്നറിയുന്നതൊക്കെ അവനിൽ ആദിമമായ ഒരു ആത്മരൂപം അപ്പോൾ മനുഷ്യരാശിയുടെ സാഹോദര്യത്തിന്റെ മഹത്തായ സന്ദേശമുയർത്തിയ ശ്രീനാരായണ ദർശനം കേരളത്തിന് മാത്രമല്ല ഇന്ത്യക്ക് ലോകത്തിന് വഴി കാണിക്കുന്ന വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു ചരിത്ര സന്ദർഭത്തിലാണ് നാം നിൽക്കുന്നത് ശ്രീനാരായണ ഗുരുവിന്റെ ഈ സന്ദേശം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ടു പോകാം ഒരു മാതൃകാസ്ഥാനമായി കേരളത്തെ നിലനിർത്താൻ ഇനിയും ഇതേ പാതയിൽ സഞ്ചരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു എല്ലാവർക്കും സ്നേഹാഭിവാദനങ്ങൾ അടുത്തതായി രണ്ടു മൂന്ന് പുസ്തക